കുംഭീന്ദ്രൻ പോലെ വക്രം.
തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ. വമ്പേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ.
ഗുരുചരണാംബുജ യുഗളമുദാരം
ഗുരുചരണാംബുജ യുഗളമുദാരോ
പരിചരണേന വണങ്ങി വണങ്ങി.
ഗുരുചരണാംബുജ യുഗളമുദാരോ പരിചരണേന വണങ്ങി വണങ്ങി.
പരിചൊടു നല്ലൊരു കഥ പരവാൻ
പരിച്ചൊടു നല്ലൊരു കഥ പറവാൻ മുരവരിഷത്തി ഞാനിത വന്നിക്കുന്നേ.
മർക്കടവരനുടെ വാക്കുകൾ കേട്ട്
മർക്കടവരനുടെ വാക്കുകൾ കേട്ട്
ഗടരോഷമേ എന്നത് ഗരുഡൻ.
മർക്കടവരനുടെ വാക്കുകൾ കേട്ടു ഉൽക്കടരോഷമി എന്നതഗരുഡൻ ഉൽക്കടരോഷമി എന്നതഗരുഡൻ മർക്കടവരനുടെ വാക്കുകൾ കേട്ടു ഉൽക്കടരോഷമി എന്നതഗരുഡൻ ഉൽക്കടരോഷമി എന്നതഗരുഡൻ ഉൽക്കടരോഷമി എന്നതഗരുഡൻ കടരോഷമി എന്നതഗരുഡൻ.
നോക്കണമൂത്ത കുരങ്ങാ നിന്റെ
നോക്കടമൂത്ത കുരങ്ങാ നിന്റെ
ധിക്കാരം മമ കേൾക്കരുതിപ്പോൾ.
നക്കടമൂത്ത കുരങ്ങാ നിന്റെ ധിക്കാരം മമ കേൾക്കരുതിപ്പോൾ.
ചക്രാദികളും വന്നു വണങ്ങും.
ശക്രാദികളും വന്നു വണങ്ങും ശക്രാദികളും വന്നു വണങ്ങും
ആയുധനെ കൊണ്ടു ദുഷിക്കും.
ശക്രാദികളും വന്നു വണങ്ങും ചക്രായുധനെ കൊണ്ടു ദുഷിക്കും ചക്രായുധനെ കൊണ്ടു ദുഷിക്കും.
വക്രാത്മാവേ നീ കിഞ്ചന
വക്രാത്മാവേ നിന്നൊടു കിഞ്ചന,
കാണിച്ചേ മതിയാവിപ്പോൾ.
വക്രാത്മാവേ നിന്നൊടു കിഞ്ചന വക്കാണിച്ച് മതിയാമിപ്പോൾ, വക്കാണിച്ച് മതിയാമിപ്പോൾ.
തുല്യമശേഷ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.